ജൂൺ മാസം 3-ാം തീയതി സ്കൂൾ തുറക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സ്കൂൾ തുറക്കുമ്പോൾ നടത്തേണ്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിവിധ ഘട്ടങ്ങളിൽ കൂടിയ യോഗങ്ങളിൽ ചർച്ച ചെയ്യുകയും അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടന്നു വരികയുമാണ്. ഇന്ന് സംസ്ഥാനത്തെ വർഗ ബഹുജന സംഘടനകളുടെ യോഗമാണ് ചേർന്നത്. തൊഴിലാളി സംഘടനകൾ, മഹിളാ സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ, യുവജന സംഘടനകൾ തുടങ്ങിയ സംസ്ഥാന നേതാക്കന്മാരുടെ യോഗമാണ് ഇന്നിവിടെ ചേർന്നത്. ആ യോഗത്തിൽ മുഖ്യമായി ചർച്ച ചെയ്തത് ശുചീകരണ പ്രവർത്തനമാണ്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പുള്ള ശുചീകരണ പ്രവർത്തനത്തെ പറ്റിയാണ് ചർച്ച ചെയ്തത്. ഈ മാസം 25-ാം തീയതി സംസ്ഥാനത്താകെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാമെന്നുള്ള നിലയിൽ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാ സംഘടനകളും ആ പ്രവൃത്തിയിൽ പങ്കെടുക്കും. ചില വിദ്യാലയങ്ങളിൽ ഒരു സംഘടന തന്നെ നേതൃത്വം കൊടുക്കും. മറ്റു ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംയുക്തമായി തന്നെ നേതൃത്വം കൊടുക്കും. എന്തായിരുന്നാലും പങ്കെടുത്ത എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ അത് സംസ്ഥാന ഗവൺമെൻറ് പുറപ്പെടുവിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നടത്തുന്നതിന് വേണ്ടിയുള്ള, വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രമേയം ഈ യോഗത്തിൽ പാസ്സാക്കുകയുണ്ടായി. അക്കാഡമിക് കാര്യങ്ങളിലും സ്കൂൾ തുറക്കുന്നതിന് മുമ്പുള്ള മുന്നൊരുക്കങ്ങൾ നടന്നു വരികയാണ്. സംസ്ഥാനത്തെ 1-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള മുഴുവൻ അധ്യാപകർക്കും ഇപ്പോൾ പരിശീലനം നൽകുകയാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഹയർ സെക്കൻഡറി അധ്യാപകർക്ക് പരിശീലനം നൽകുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് 80,000 അധ്യാപകർക്കാണ് പരിശീലനം കൊടുത്തത്. അത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണെന്ന് ആണ് പൊതുവിൽ പറയുന്നത്. 1-ാം ക്ലാസ്, 3-ാം ക്ലാസ്, 5-ാം ക്ലാസ്, 7-ാം ക്ലാസ്, 9-ാം ക്ലാസ്സുകളിൽ പുതുക്കിയ പാഠപുസ്തകമായതിനാൽ പരിശീലനം അത്യാവശ്യമാണ്. കൂടാതെ ബാലാവകാശ നിയമങ്ങൾ എന്നിവയും പോക്സോ, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ, ബാലാവകാശ നിയമങ്ങൾ എന്നിവയെ സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ടീച്ചർമാർക്ക് പരിശീലനം നൽകുകയാണ്. 1 മുതൽ 10 വരെയുള്ള അധ്യാപകർക്ക് 5 ദിവസത്തെ പരിശീലനവും 11, 12 ക്ലാസ്സുകളിലെ അധ്യാപകർക്ക് 4 ദിവസത്തെ പരിശീലനമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അങ്ങനെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള മുഴുവൻ അധ്യാപകർക്കും പരിശീലനം നൽകി നൽകി ശേഷമാണ് ജൂൺ മാസം 3-ാം തീയതി വിദ്യാലയങ്ങൾ ആരംഭിക്കുന്നത്. പാഠപുസ്തകങ്ങൾ സ്കൂളുകളിലും അതുപോലെ ക്ലസ്റ്ററുകളിലും ഒക്കെ എത്തിക്കഴിഞ്ഞു. ഒരു 3-4 25-ാം തീയതിക്ക് മുമ്പേ ഇപ്പോൾ പഴയ പാഠപുസ്തകങ്ങൾ എല്ലായിടത്തും എത്തിക്കഴിഞ്ഞു. 25-ാം തീയതിക്ക് മുമ്പ് മറ്റ് കിട്ടേണ്ട പാഠപുസ്തകങ്ങളും എല്ലാം എല്ലാ സ്ഥലത്തും എത്തിച്ചേരും. ഒന്നാം വർഷ ഹയർ സെക്കൻഡറി ഓൺലൈൻ അപേക്ഷാ സമർപ്പണം മെയ് മാസം 16 മുതൽ 25-ാം തീയതി വരെയാണ്. മെയ് 29-ന് ട്രയൽ അലോട്ട്മെൻ്റാണ്. ജൂൺ 5-ന് ആദ്യ അലോട്ട്മെൻറ്റ് നടക്കും. ജൂൺ 12-ന് രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റ് നടക്കും. ജൂൺ 19-ന് മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റ് നടക്കും. ജൂൺ 24-ന് ക്ലാസ്സുകൾ ആരംഭിക്കുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ അടുത്ത വർഷം, അടുത്ത അക്കാഡമിക് ഇയർ എന്ന് പറയുന്നത് ഭിന്നശേഷി സൗഹൃദമായിരിക്കും. ഇപ്പോൾ രണ്ട് പരാതികൾ, രണ്ടല്ല ധാരാളം പരാതികൾ ഉണ്ടെങ്കിൽ തന്നെ ഗൗരവമുള്ള രണ്ട് പരാതികൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വന്നതായതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയിലും പെട്ട് കാണും. തൃശ്ശൂർ ജില്ലയിലെ ഒരു അഡ്വക്കേറ്റും ഒരു അത്യാവശ്യം ഒരു എഴുത്തുകാരിയൊക്കെ ആയ ഒരു ടീച്ചറുടെ മകനുണ്ടായ ദുരനുഭവത്തെ സംബന്ധിച്ചിടത്തോളം, തിരുവനന്തപുരത്ത് ഒരു സ്കൂളിൽ ഉണ്ടായ അനുഭവത്തെ സംബന്ധിച്ചിടത്തോളം, ചില സ്കൂളുകളിൽ ഭിന്നശേഷി കുട്ടികളെ കൊണ്ടുചെന്നാൽ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടി അവർക്ക് വിമുഖത, പിന്നെ ഒരു ബുദ്ധിമുട്ട് കാണിക്കുകയാണ്. അവർക്ക് അങ്ങനെയുണ്ടായ അനുഭവമാണ് അവർ പരാതി രൂപത്തിൽ തന്നത്. ഞാൻ രണ്ട് പരാതിയും ഞാൻ ഇന്നലെ പിന്നെ കിട്ടിയ ഉടനെ തന്നെ അന്വേഷണത്തിന് ഉദ്യോഗസ്ഥന്മാർ ചുമതലപ്പെടുത്തി. അന്വേഷണ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ടിൽ പരാതി നൽകിയവരുടെ വാദം ശരിയാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കർശനമായ നടപടി സ്വീകരിക്കുന്നതാണ്.